ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഈ ബിഗ് ബോസിൽ നടന്നൊരു സംഭവമാണ്. ഇതേ കണക്ക് അനീഷ് ഉണ്ടെങ്കിൽ വന്ന് നെവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ അനുമോളും അടുക്കളയിൽ ഇരിപ്പുണ്ട്. ഇതേ കണക്ക് നെവിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തനിക്കൊരു ഇഷ്ടം തോന്നി അതുണ്ടെങ്കിൽ വന്ന് പറയുകയും ചെയ്ത് ആ സമയത്തുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ വികാരം അല്ലെങ്കിൽ എന്തുവാണ് ഇമോഷൻ എന്ന് മനസ്സിലാക്കി അത് കേൾക്കുകയും ചെയ്തു. അതിന് ശേഷം ഉണ്ടെങ്കിൽ അതവിടെ വിടുകയാണ് ചെയ്തത്. പിന്നെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർ എന്തിനാണ് ഇതേ ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെ അതിനെപ്പറ്റി സംസാരിക്കുന്നതെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ അനീഷ് പറയുന്നുണ്ടായിരുന്നു. ഇതുണ്ടെങ്കിൽ കണ്ടവർക്ക് മനസ്സിലാവും. ഇതേ കണക്കുണ്ടെങ്കിൽ അനുമോൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു അനീഷ് ചേട്ടനെ എന്ത് വിചാരിച്ച് കാണും, അല്ലെങ്കിൽ വെളിയിൽ അനീഷ് ചേട്ടൻ്റെ ഇമേജിനെ എന്ത് പറ്റി കാണും എന്നുള്ള രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ആൾക്കാർ പറയുന്നുണ്ട് അത് മറന്നേരെ അത് വിട്ടേക്കെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അനീഷിനെ പറ്റി ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന ആൾക്കാർക്ക് തോന്നാനുള്ള സാധ്യതയുണ്ട് അനുമോളുണ്ടെങ്കിൽ അനീഷിനെ വെച്ചുള്ള കണ്ടന്റ് ഉണ്ടാക്കാനുള്ള രീതിയിൽ ശ്രമിക്കുകയാണെന്നുള്ളത് ഒരുപാട് പേർക്ക് ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരിക്കും. അത് അനീഷിനും തോന്നിയതായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇതേപോലുള്ളൊരു കാര്യം വന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.